കോഴിക്കോട് കോർപ്പറേഷൻ കല്ലായി വാർഡിൽ സംവിധായകൻ വി എം വിനുവിന് പകരം മണ്ഡലം പ്രസിഡന്റ് കാളക്കണ്ടി ബൈജു UDF സ്ഥാനാർത്ഥിയായി. വി എം വിനുവും ജോയ് മാത്യുവും കോൺഗ്രസിനായി താരപ്രചാരകരായി ഇറങ്ങും.
മേയർ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പിന്നീട് നടത്താനാണ് തീരുമാനം.
മേയർ സ്ഥാനാർത്ഥി V M Vinu വോട്ടില്ലാതെ പിന്മാറിയതോടെ ജില്ലാ നേതൃത്വം പ്ലാൻ ബി നടപ്പാക്കി. നാട്ടുകാരനും മണ്ഡലം പ്രസിഡന്റുമായ കാളക്കണ്ടി ബൈജു സ്ഥാനാർത്ഥിയായി.
പാർട്ടി വലിയൊരു ഉത്തരവാദിത്തമാണ് എന്നിൽ ഏൽപ്പിച്ചിട്ടുള്ളത്. അത് വളരെ ഭംഗിയോടും കൃത്യതയോടും കൂടി നിർവഹിക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ പ്രവർത്തിക്കും. ഇവിടെ ഉള്ള ആളുകളുടെയൊക്കെ എല്ലാം സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് കഴിഞ്ഞ കാലഘട്ടങ്ങളേക്കാൾ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. വിനുവേട്ടൻ്റെ വരവ് സ്വീകാര്യതയോടുകൂടിയാണ് ജനങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തെ സ്വീകരിച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ അതങ്ങനെ സംഭവിച്ചു പോയി.
വി എം വിനുവിനൊപ്പം നടൻ ജോയ് മാത്യുവും UDFിനായി പ്രചാരണത്തിനിറങ്ങും. പാറോപ്പടിയിൽ നിന്ന് മത്സരിക്കുന്ന KPCC general secretary PM Niyas ആയിരിക്കും തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകുക.
ഞങ്ങൾ വാർഡ് യോഗങ്ങൾ നടത്തിയപ്പോൾ അവിടെ നിന്ന രണ്ട് പേരുകളാണ് ശ്രീ ബൈജു, ശ്രീ സുരേഷ് ബാബു. അദ്ദേഹം ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിയാണ്. വി എം വിനുവിന് തീരുമാനിച്ചപ്പോൾ പാർട്ടി തീരുമാനം ശിരസ വഹിച്ച് വി എം വിനുവിനെ കൊണ്ട് പ്രചരണത്തിന് നേതൃത്വം കൊടുക്കാൻ തീരുമാനിച്ച അച്ചടക്കമുള്ള രണ്ട് പാർട്ടി പ്രവർത്തകരാണ്.
വിനുവിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ ആർക്കാണ് വീഴ്ച സംഭവിച്ചതെന്ന് ജില്ലാ നേതൃത്വം അന്വേഷിച്ച് കണ്ടെത്തി ഒരാഴ്ചക്കകം റിപ്പോർട്ട് KPCCക്ക് കൈമാറും. അതേസമയം കലാകാരനെ അപമാനിച്ചെന്ന പ്രചാരണം LDF നേതൃത്വം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ടർ, കോഴിക്കോട്.